महता पिरी उघाटने ബഹുമാനപ്പെട്ടി ഫൈസിളാണ് അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോ ഒരുപാട് പറയാനുണ്ട് ഇവിടെ കാരണം പറഞ്ഞാൽ തരോ ജാമ്യാനൂരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടി പിന്നെ ദാറു നജാത്തിൽ ഉദ്ഘാടനം ചെയ്യുന്ന ഇവിടുത്തെ മുഹത്തിനങ്ങൾ പറഞ്ഞാൽ ന്യായം തരും ജാമ്യാനൂരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അസ്തർ അലി ഫൈസ ദാറു നജാത്തിനെങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ എങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ ഇപ്പൊ കാണിച്ചേരാ

समस्त मुसाफिर ये बने हैं, आह समस्त मुसाफिर वो यानी मानसून में भी मार्ग जाते हैं, यानी ये इतने मार्ग में तो बचा लिया है सुम समस्त मुसाफिर तो दीर्घानुग्रह आधे हैं इतने मार्ग में तो केवल परिचारिका में ले आई के अंदर ये समस्त मुसाफिर अब इतने बड़े अब सामने ही ये मार्ग में तो बचा ल

الحمد الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. വിപുലമാകാനുണ്ടായ ഒരു കാരണം സോഷ്യൽ മീഡിയയിൽ സമസ്തയുടെ ശത്രുക്കളായ ആളുകളുടെ കുപ്രചരണങ്ങളാണ് എന്ന് പറയാനുള്ള പറയാതിരിക്കാതെ അവർക്ക് പ്രത്യേകം നന്ദി കൂടി അറിയിക്കാൻ ഈ സന്ദർഭത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വട്ടിക്കാട് ജാമ്യാനൂരി അറബി കോളേജ് ആണെങ്കിലും വരുമാനപ്പെടുന്ന ഇസ്ലാമിക് സ്ഥാപനങ്ങളാണ് സമസ്ത വള്ളവും വളവും നൽകിക്കൊണ്ട് സമസ്തയുടെ സമുന്നതരായ ആരും അതുപോലെ സാധാത്യങ്ങളും വളർത്തിയെടുത്ത മഹത്തായ സ്ഥാപനങ്ങളാണ് ഈ ഈസ്ലാമിക് സെന്ററാകട്ടെ അതല്ലെങ്കിൽ കേരളത്തിൽ പടർന്ന് പന്തുലിച്ചു കൊണ്ടിരിക്കുന്ന അറബി കോളേജുകളെ ഏത് പരിശോധിച്ചാലും സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ സമസ്തയുടെ സ്ഥാപനങ്ങളാണ് അതിൽ സമസ്തല്ല ഞങ്ങൾ മാത്രമാണ് ഇതൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ചില ആളുകൾ രംഗപ്രവേശനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അവരോടൊന്നും പറയുക ഞങ്ങളൊന്നും വെട്ടിയോരക്കാർക്ക് മാത്രമേ മറുപടി പറയാ ഞങ്ങളൊക്കെ കാലം തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്തമായി സംഘടന ഇവിടെ രൂപീകരിച്ചത് ഒന്നരി ഒന്നരായ നിർദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് സമസ്തക്ക് സംരക്ഷണ കവചം ചെയ്യാൻ ജമാഅത്തിന്റെ പ്രവർത്തനകാലത്ത് ഞങ്ങൾ എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത് ആരെയെങ്കിലും കൊണ്ടുവന്നുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ തിത്തൂരം വാങ്ങിയിട്ട് ആരെങ്കിലും വന്നിട്ട് ഏതെങ്കിലും വചനം ഉപയോഗിച്ചതുകൊണ്ടൊന്നും ഈ പ്രസ്ഥാനത്തെ ഒരിക്കലും തൂക്കുമരത്തിലേക്കുമ്പോ അതൊന്നും എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ തൂപ്പുമരത്തെ ഏറ്റുവാങ്ങാൻ തയ്യാറായ ചരിത്രം

ஒரு காரியம் மாத்திரம் மருந்து வச்சுக்கால் அது உணங்கி போகும்பத்தில் ஒருமப்படுத்தது அது மக்கள் மும்பில் ஒரு ஆளு உபயோப்படுத்திக்கொண்டு செய்யணும் உதவிச்சு ஆதரவு சங்காடகிறது അതിന്റെ ഇടയിലാണ് ചില തടയലുകളും എന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട ഇന്ന് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് നാല് വീട്ടിൽ പോയിട്ട് പറയുമ്പോൾ വരെ നിങ്ങളെ വേണ്ടി അവിടെ തയ്യാറാണ് ോളം നീചമായ നികൃഷ്ടമായ പ്രവർത്തനങ്ങൾ ഹീനമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോ ഞങ്ങൾക്കത് പറയാതിരിക്കാൻ നിർവാഹമില്ല ാലും ആ കൈകാലം കെട്ടാൻ വേണ്ടി നിങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ശിക്ഷാവായി ഏതാനും നിമിഷങ്ങളെ കൊണ്ട് ഇവിടെത്തും ഒരു കാല ഓർപ്പാട് ഞങ്ങളൊക്കെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ലാതെ ഞങ്ങളെ ഉസ്താദിമാർ ഒരു ലോമത്തിന് അവിതർജിതമായി കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞാൻ ഇതൊന്നും ആവേശം കൊടുക്കാൻ വേണ്ടി പറയുന്നില്ല ജീവിതത്തിൽ ഉറച്ച നമ്മുടെ രക്തങ്ങളിൽ അലിഞ്ഞതാണ് പറയുന്ന സംഘടന അതിനെ തകർത്താൻ നമ്മുടെ വിശ്വാസങ്ങൾക്ക് വൈകല്യം വരുത്താൻ ഏതൊക്കെ പ്രസ്ഥാന പ്രസ്ഥാനക്കാരിൽ നിന്ന് വാങ്ങിയിട്ട് അച്ചാരം വാങ്ങിയിട്ട് ആരൊക്കെ ഇറങ്ങി പുറപ്പെട്ടാലും അവരെ ഇരുത്തോണ്ട് സമസ്തയുടെ ഈ മക്കൾ തയ്യാറാണോ

ആ സമസ്ത അദ്ദേഹം നിന്ന് മാറ്റി നിർത്തപ്പെട്ടതിന് ശേഷം സമസ്ത മുസാവരീരുമാനം അദ്ദേഹത്തിന് മാറ്റി നിർത്തിയത് പുനഃപരിശോധിക്കണമെന്ന് ഐക്യകണ്ഠേന സമസ്ത മുസാവര അവിടെ തീരുമാനമെടുത്തിട്ടില്ലേ

ഇവർ ഞങ്ങൾ നയിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ഒരു ശക്തിക്കും കഴിയില്ല കഴിയില്ല എന്ന് സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് ഞാൻ ചിന്തിപ്പിക്കുന്നില്ല അവസാനിപ്പിക്കുകയാണ് അപ്പൊ അതുകൊണ്ട് തന്നെ മാതാ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട അതുപോലെ തന്നെ പിന്നെ والحق هو الثابت الباقي الذي لا يزول ان الباطل لا بقاء له ولا ثبات